കൊച്ചി, ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി ചരിത്രമുറങ്ങാത്ത ഇരട്ട നഗരങ്ങൾ എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. മൻസൂർ നൈനയുടെ പുസ്തകമാണ്. മൻസൂർ നൈനയെ എനിക്ക് വളരെ നേരത്തെ അറിയാം. പിന്നെ ഈ കൊച്ചി എന്ന് പറയുന്ന ഈ പുസ്തകം ത്തിന്റെ പ്രസാധകർ അത് കൊച്ചിൻ ബുക്ക് ബാങ്ക് എന്ന് പറയുന്ന പ്രസാധകരാണ്. ഈ കൊച്ചി ബുക്ക് ബാങ്കിനും എന്റെ എല്ലാവിധ ആശംസകളും. കൊച്ചി എന്ന് പറയുന്ന ഈ ഭൂപ്രദേശത്തെ ഇത്രയേറെ പഠിച്ച ഒരു കൊച്ചിക്കാരനുണ്ട് എന്നെനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് മൻസൂറിനോടുള്ള ഇഷ്ടവും ആദരവും അത് തന്നെയാണ്. നമ്മുടെ നാടിനെക്കുറിച്ച്, നമ്മുടെ പ്രദേശത്തെക്കുറിച്ച് അത്രയും റിസർച്ച് നടത്തിയിട്ടുള്ള ഒരാളാണ് മൻസൂർ. മൻസൂറിന്റെ ഈ പുസ്തകം ഇപ്പോൾ എനിക്ക് കിട്ടി. ഇതിനകത്ത് ഞാൻ ഈ ഒരുപാട് പോർഷൻസ് മൻസൂർ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഞാൻ കുറേയൊക്കെ വായിച്ചിട്ടുള്ളതാണ്. അന്നൊക്കെ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ട് ഇത്രയും റിസർച്ചുകൾ മൻസൂർ നടത്തി എന്നുള്ളത് തന്നെയാണ്. കൊച്ചിയുടെ ഒരു പ്രത്യേകത എല്ലാവർക്കും അറിയാം. കൊച്ചി ഒരു വിവിധ സംസ്കാരങ്ങളുടെയും വിവിധ മത വിശ്വാസികളുടെയും ഒക്കെ ഒരു കൂട്ടായ്മയാണ് കൊച്ചി. കൊച്ചിയിലേക്ക് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഗുജറാത്തികളുണ്ട് കൊച്ചിയിൽ, മലബാർ മുസ്ലിംസ് ഉണ്ട് കൊച്ചിയിൽ, അതുപോലെ തന്നെ ജ്യൂ കമ്മ്യൂണിറ്റി ഇപ്പം ഇല്ല, ഇപ്പോൾ വളരെ കുറച്ച് ഒന്നോ രണ്ടോ കുടുംബങ്ങളേ ഉള്ളൂ ആ പള്ളിയുമായിട്ട്, ജ്യൂ സിനഗോഗുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ അവിടെ, അവരുണ്ട്. അതേപോലെ തന്നെ ഗോവൻ ബ്രാഹ്മണരുണ്ട്, പിന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള ബ്രാഹ്മണരുണ്ട്, പിന്നെ ആംഗ്ലോ ഇന്ത്യൻസ് ഉണ്ട്, ബ്രിട്ടീഷ് ആംഗ്ലോ ഇന്ത്യൻസ് ഉണ്ട്, ഫ്രഞ്ച് ആംഗ്ലോ ഇന്ത്യൻസ് ഉണ്ട്. അങ്ങനെ ഒരു വിവിധ സംസ്കാരങ്ങളെല്ലാം കൂടി ഇഴുകിച്ചേർന്ന് നടക്കുന്ന ഒരു പ്രദേശമാണ് കൊച്ചി. അതുപോലെ കലാകാരന്മാരുടെ ഒരു പറുദീസ കൂടെയാണ് കൊച്ചി. ഒരുപാട് കലാകാരന്മാർ. ഇപ്പോൾ ദാസേട്ടൻ കൊച്ചിക്കാരനാണ്. ദാസേട്ടന് മുൻപുള്ള മലയാളിയുടെ പ്രിയങ്കരനായ ഗായകൻ മെഹബൂബായി കൊച്ചിക്കാരനാണ്. പിന്നെ അതേപോലെ തന്നെ മുത്തയ്യ എന്ന് പറയുന്ന അഭിനയ പ്രതിഭ കൊച്ചിക്കാരനാണ്. എൻ ഗോവിന്ദൻകുട്ടി എന്ന് പറയുന്ന നാടക എഴുത്തുകാരനും നടനും ഒക്കെ കൊച്ചിക്കാരനാണ്. പിന്നെ സൈനുദ്ദീൻ കൊച്ചിക്കാരനാണ്, കുഞ്ചൻ കൊച്ചിക്കാരനാണ്. അങ്ങനെ ഒരുപിടി കൊച്ചി. ഇപ്പോൾ പുതിയ തലമുറയിലെ ഗായകൻ അഫ്സൽ കൊച്ചിക്കാരനാണ്. പിന്നെ പറയുകയാണെങ്കിൽ ടിപ് ടോപ്പ് എന്ന് പറയുന്ന നാടക പ്രസ്ഥാനം ഒരു കാലത്ത് ഹ്യൂമർ നാടകങ്ങളുടെ ഒരു പ്രസ്ഥാനം തന്നെയായിരുന്നു ടിപ് ടോപ്പ് അസീസ് ഖായും അദ്ദേഹത്തിന്റെ ട്രൂപ്പ്, അദ്ദേഹത്തിന്റെ ആ ട്രൂപ്പിലെ അംഗങ്ങളുമൊക്കെ. ആ നാടകങ്ങൾ കണ്ടാണ് ആക്ച്വലി സത്യത്തിൽ ഞാനും ലാലുമൊക്കെ ഈ ഹ്യൂമറിലേക്ക് ആകൃഷ്ടരാകുന്നതും ഹ്യൂമർ പ്രകടനങ്ങളൊക്കെ നടത്തുന്നത് ടിപ് ടോപ്പ് അസീസ് ഖായുടെ നാടകങ്ങളൊക്കെ കണ്ടിട്ടാണ്. അൻസാർ കൊച്ചിക്കാരനാണ്. അങ്ങനെ ഇപ്പോഴും എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ, നല്ല സുഹൃത്തുക്കൾ കൊച്ചിയിലുണ്ട്. പക്ഷേ കൊച്ചിയിലുള്ള സുഹൃത്തുക്കളുടെയൊക്കെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാവരും പരമരസികന്മാരാണ്, നല്ല ഹ്യൂമർ സെൻസ് ഉള്ളവരാണ്. അങ്ങനെ ഈ കേരളത്തിലെ ഒരു ആരും കൊതിക്കുന്ന ഒരു നഗരമാണ് കൊച്ചി. പെട്ടെന്ന് കൊച്ചിയെ പറ്റി പറയുമ്പോൾ പണ്ട് കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന് അധോലോക ഭാഷയിൽ പറയുമ്പോൾ പോലും അതിനും അപ്പുറത്തേക്ക് കൊച്ചിക്കൊരു ഡെപ്ത് ഉണ്ട് എന്ന് പലരും മനസ്സിലാക്കിയിട്ടില്ല, ഒരുപാട് പേർക്ക് മനസ്സിലായിട്ടില്ല. നമുക്കൊക്കെ അതറിയാം. കാരണം വളരെ ഹ്യൂമർ സെൻസുള്ള ആളുകളാണ്, വളരെ ജീവിതത്തിൽ ഇത്രയും നല്ല തമാശകൾ പറയുന്ന ആളുകൾ ഉള്ളൊരു പ്രദേശമാണ് കൊച്ചി. ഒരു കൊച്ചു പ്രദേശമാണ് ഈ കൊച്ചി എന്ന് പറയുന്നത്. ആ കൊച്ചിക്കകത്ത് എല്ലാത്തരം ആളുകളുമുണ്ട്. അവരുടെ ഒരു ഒത്തൊരുമയാണ് കൊച്ചി. അതിൻ്റെ ഒരു ചരിത്രമാണ് മൻസൂർ നൈന ഈ പുസ്തകത്തിലൂടെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഭാവി തലമുറയ്ക്കും കൊച്ചിയെക്കുറിച്ച് പഠിക്കുന്ന എല്ലാവർക്കും ഇതൊരു ടെക്സ്റ്റ് പുസ്തകമാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. മൻസൂർ നൈനയ്ക്കും കൊച്ചി എന്ന ഈ കൊച്ചു പുസ്തകത്തിനും എൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും.